അടിസ്ഥാനപരമായിട്ട് ഇസ്ലാമിക തത്വമായിട്ടുള്ള വഖഫ് എന്ന് പറയുന്നത് നിയ്യത്തോടു കൂടി ഒരാൾ അള്ളാഹുലേക്ക് ഒരു വസ്തു സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് വഖഫായി മാറി. പക്ഷേ പുതിയ നിയമം പറയുന്നത് എന്താണ്? നിങ്ങളത് രേഖ ഉണ്ടാക്കി എഴുതി ഒപ്പിട്ട് രജിസ്ട്രാറിന്റെ മുമ്പിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ വഖഫാവുകയുള്ളൂ. അപ്പൊ ഒരു ഇസ്ലാമിക തത്വത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വഖഫിനെ നിങ്ങൾ പാർലമെന്റിലെ നിയമമാക്കി മാറ്റുമ്പോൾ അത് ഇസ്ലാമിക തത്വത്തിന് എതിരാൻ പാടില്ല. അതാണ് നമുക്ക് തന്നിരിക്കുന്ന മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പൊ മതസ്വാതന്ത്ര്യത്തിന് വിരു-, വിരുദ്ധമായിട്ടൊരു നിയമമാണെങ്കിൽ അത് ഭരണഘടനാ വിരുദ്ധമായി. ഇന്നലെ വരെ ഉണ്ടായിരുന്ന നിയമത്തിൽ ഇന്ത്യൻ നിയമത്തിൽ അംഗീകരിച്ചതാണ്. അത് ഓറലായിട്ട് പറയുന്ന, വാമൊഴി കൊണ്ട് പറയുന്ന വഖഫിനെ നമ്മൾ നമ്മുടെ നിയമം, ഇന്ത്യയിലെ നിയമം അംഗീകരിച്ചിരുന്നതാണ്. അപ്പൊ അങ്ങേ അങ്ങനെ അംഗീകരിച്ചിരുന്ന നിയമങ്ങളിലെല്ലാം ഇനിയിപ്പോ എവിടെ പോകുമെന്നുള്ളതാണ്. അങ്ങനെ വഖഫായിട്ടുള്ള സ്വത്തുക്കൾ ഇനി എവിടെ പോകുമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് കാലാകാലങ്ങളായിട്ട് നമ്മൾ വഖഫായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇതേപോലത്തെ രേഖകളൊന്നുമില്ലാതെ വാമൊഴി കൊണ്ടുണ്ടായിരിക്കുന്ന വഖഫുകൾ കാലാകാലങ്ങളായിട്ട് നമ്മൾ വഖഫ് സ്വത്തുക്കളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിനാണ് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത്. അതും ഇന്ത്യൻ നിയമം അംഗീകരിച്ചിരിക്കുന്ന ഒരു തത്വമാണ്. അതായത് ഒരു കെട്ടിടം അവിടെ നമ്മൾ പള്ളിയായിട്ട് വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അത് എന്നോ ഏതോ ഒരു കാലത്ത് ആരെങ്കിലും വാമൊഴി കൊണ്ട് വഖഫ് ചെയ്ത് ചെയ്ത് നമ്മളത് വഖഫായിട്ട് തന്നെ പള്ളിയായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന ഒരു, ഒരു പ്രത്യേക സ്ഥാപനമുണ്ടെങ്കിൽ ഇന്നത്തെ നിയമം അനുസരിച്ചിട്ട് വഖഫ് ബൈ യൂസറും അവര് ഈ നിയമത്തിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഖഫുകൾ വരെ മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ പുതിയൊരു സംഗതി കൊണ്ടിരുന്നു കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നാളും അങ്ങനത്തെ ഒരു വഖഫ് ബൈ യൂസർ എന്നുള്ള രീതിയിൽ നമ്മൾ വഖഫായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം അതിപ്പോ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ, ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്യില്ല. അത് ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ ഞങ്ങൾ വഖഫായിട്ട് തന്നെ തുടരും. പക്ഷേ അതിനകത്ത് രണ്ട് റൈഡേഴ്സ് ഉണ്ട്. ഒരു റൈഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തർക്കം പാടില്ല എന്നുള്ളത്. അപ്പൊ തർക്കം പാടില്ല എന്നുള്ളതിനകത്ത് ആർക്കും, ആർക്കും അറിയില്ല എന്താണ് ഈ തർക്കം പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ തർക്കം പാടില്ല എന്ന് പറയുമ്പോ ആർക്കെങ്കിലും തർക്കം ഉന്നയിച്ചാൽ മതി. ആരെങ്കിലും തർക്കം ഉന്നയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന് ആ തർക്കം തർക്കമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സമയം അത് വഖഫല്ലാതെ മാറുകയാണ്. നിയമത്തിന്റെ പ്രത്യേകതയാണ്. സാധാരണ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ആ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ആ തർക്കം എല്ലാവരും കൂടി, അതായത് കോടതിയുടെ മുമ്പിൽ വന്നിട്ട് കോടതിയുടെ ഒരു അഡ്ജുഡിക്കേഷൻ ശേഷം അതുവരെയും ഇത് സ്റ്റാറ്റസ് കോ നിലനിർത്തും. ഒരു പള്ളിയാണെങ്കിൽ അന്തിമ വിധി വരെ സ്റ്റാറ്റസ് കോ നിലനിർത്തും. പക്ഷെ ഇവിടെ തർക്കമുണ്ടെന്നുണ്ടെങ്കിൽ ആ തർക്കം ഉന്നയിച്ച സമയത്ത് ആ പറയുന്ന ഓഫീസർക്ക് തർക്കമായിട്ട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് വഖഫല്ലാതെ മാറുകയാണ്. വഖഫല്ലാതെ മാറുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഇത് കേന്ദ്ര സർക്കാരിന്റെ ഭൂമി അതിക്രമിച്ച് കയറിയ ഒരു സ്വത്താണ് എന്നുള്ള നോട്ടീസ് അതിനകത്ത് പതിപ്പിക്കും. വഖഫല്ലാണ്ടായി മാറും.
അത് ഈ ഈ ഒരു നിയമത്തിന്റെ പ്രത്യേകതയാണ്. പിന്നെ ഇതിനകത്ത് പരാതിക്കാരൻ സർക്കാരായിരിക്കും, സർക്കാരിനായിരിക്കും ഒരു കേസുള്ളത്. ഈ പറയുന്ന സ്വത്ത് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് തർക്കം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ആരുടെ മുമ്പിലാണ് ഉന്നയിക്കേണ്ടത്? ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ. ഇനി ആരാണ് തീരുമാനമെടുക്കേണ്ടത്? ആ സർക്കാർ ഉദ്യോഗസ്ഥന് തീരുമാനമെടുക്കും. സർക്കാർ തന്നെ പരാതിക്കാരൻ, സർക്കാർ തന്നെ ജഡ്ജി, സർക്കാർ തന്നെ അനുകൂലമായിട്ടുള്ള വിധി. അപ്പോ ആ രീതിയിലുള്ള ഒരു സംവിധാനങ്ങളുമായിട്ടാണ് ഈ പറയുന്ന നിയമം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്കിപ്പോ ഇവിടെ ഒന്നും പ്രത്യക്ഷത്തിൽ വലിയ കാര്യമായിട്ടുള്ള ഒരു ഭീഷണി ഉണ്ടാവില്ലെങ്കിൽ പോലും അവർ പറയുന്നു, ഈ പറയുന്ന രീതിയിലുള്ള രേഖകളൊന്നും ഇല്ലാത്ത വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന സംഗതി ഇതുവരെ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാണെങ്കിൽ ഞങ്ങൾ തൊടില്ല എന്ന് പറയുമ്പോഴും അതിന്റെ കൂടെ വന്നിരിക്കുന്ന സംഗതിയാണ് ആരെങ്കിലും അതിനകത്ത് തർക്കം ഉന്നയിക്കുകയാണെങ്കിൽ അതിനകത്ത് പ്രശ്നമാണെന്നുള്ളത്. അതിനുശേഷം വരുന്നൊരു സെക്ഷനിൽ പറയുകയാണ്, നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ, അതായത് ഒരുപാട് ഒരു ആറോ ഏഴോ രേഖകൾ നിങ്ങൾ മറ്റേ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം, പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. അത് ആറ് മാസത്തിനുള്ളിൽ ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ അപ്പോഴും പ്രശ്നമാണ്. അപ്പൊ ഈ പറയുന്ന ഞാൻ ഈ നേരത്തെ പറഞ്ഞ രേഖകളില്ലാത്ത വഖഫ് ബൈ യൂസർ എന്ന കാര്യം നിങ്ങൾ അവിടെ ഒരു സെക്ഷനിൽ പറഞ്ഞിട്ട് തർക്കമുണ്ടെങ്കിൽ പ്രശ്നം. അതിനുശേഷം പറയുന്നു, ഈ പറയുന്ന രേഖകളൊന്നും ഇല്ലാത്ത ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യാത്ത നിങ്ങളുടെ വഖഫ് വസ്തുക്കളാണെങ്കിൽ അവിടെയും നിങ്ങൾക്ക് പ്രശ്നമുണ്ടാകുമെന്ന് പറയുമ്പോൾ എല്ലായിടത്തും ഒരു പുകമറ ഇട്ടിട്ട് തർക്കമുണ്ടെന്ന് തോന്നിപ്പിച്ച് രേഖകളില്ല എന്ന് വരുത്തിച്ച് ഈ പറയുന്ന ഒരുപാട് നല്ല കണ്ണായ സ്ഥലങ്ങളുള്ള, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലുള്ള വഖഫ് സ്വത്തുക്കളൊക്കെ കൈവശം വെക്കാനുള്ള അവരുടെ ഒരു ഒരു ബാക്ക്ഡോർ ആയിട്ടുള്ള ഒരു പിൻവാതിൽ കൂടിയുള്ള ഒരു കളിയാണ് എന്ന് ഇത് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ പിന്നെ ഒരു കാര്യം നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ, ഒരു ഒരു വഖഫായിട്ട് ഒരു സ്വത്ത് വഖഫ് ബോർഡ് തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കാലാവധിയുണ്ട്, ആർക്കും ചോദ്യം ചെയ്യാം, അതിനൊരു കാലാവധിയുണ്ട്. അത് ഒരു വർഷം ഉണ്ടാകും, അതോ രണ്ടു വർഷം ഉണ്ടാകും. രണ്ടു വർഷത്തെ കാലാവധിക്ക് ശേഷം പിന്നെ ആർക്കും അത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അതിനകത്തൊരു ഫൈനാലിറ്റി വേണമല്ലോ. ആരും ചോദ്യം ചെയ്തില്ലെങ്കിൽ പിന്നെ അത് വഖഫായിട്ട് തന്നെ അത് ഉറപ്പിക്കും. പുതിയ നിയമം അനുസരിച്ചിട്ട് ലിമിറ്റേഷൻ എന്ന് പറയുന്ന സംഗതി തന്നെ അങ്ങോട്ട് എടുത്തു കളയുന്ന രീതിയിലാണ്. അതായത് രണ്ടായിരത്തിൽ വഖഫായിട്ട് ഏതെങ്കിലും ഒരു സ്വത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള രീതിയിലേക്കുള്ള അധികാരം, അത് നിയമത്തിനെ നിയമം വളരെ ലൂസാക്കിക്കൊണ്ടുള്ള അവരുടെ ഒരു അധികാരം ഈ വഖഫ് ട്രൈബ്യൂണലുകൾക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോ ഇപ്പോ ഓൾറെഡി വഖഫായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു വഖഫ് സ്ഥാപനമാണെങ്കിലും, ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥാപനമാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ യാതൊരു വിധത്തിലുള്ള ഒരു ഫൈനാലിറ്റി അതിനകത്ത് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് മറ്റൊരു ഈ ഈ പറയുന്ന നിയമത്തിന്റെ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വഖഫ് സ്ഥാപനങ്ങളെ നോട്ടമിട്ടുകൊണ്ട് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്. ഇപ്പോ ഉദാഹരണത്തിന് നമ്മുടെ പാർലമെന്റിന്റെ തൊട്ട് മുമ്പിലൊരു പള്ളിയുണ്ട്. ആ പള്ളി എന്ന് പറയുന്നത്, ആ പള്ളിയുടെ ഇമാമാണ് ഇപ്പോ മൊഹിബുള്ള നദ്വി, നമ്മുടെ റാംപൂരിലെ ലോക്സഭ എം പി ആണ്. അദ്ദേഹത്തിന്റെ പ- ആ പള്ളി എന്ന് പറഞ്ഞാൽ പത്ത് മുന്നൂറ് കൊല്ലം പഴക്കമുള്ള പള്ളിയാണ്. അപ്പൊ ആ പള്ളിയുടെ രേഖകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ രേഖകളൊന്നുമില്ല. അത് ഈ പറയുന്ന പോലെ വഖഫ് ബൈ യൂസർ എന്ന രീതിയിൽ അവിടെ വഖഫിന്റെ ബോർഡിൽ രജിസ്റ്റേർഡ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു സ്വത്താണ്. ഈ സ്വത്തിന് ഈ നിയമം വെച്ചിട്ട്, ഈ പറയുന്ന പാർലമെന്റ് പള്ളി എന്ന് പറയുന്ന പള്ളിക്ക് ഈ നിയമം വെച്ചിട്ട് ഒരു പക്ഷേ ആരെങ്കിലും തർക്കം ഉന്നയിക്കുകയാണ്. തർക്കം ഉന്നയിച്ച് പറയുകയാണ് ഇത് പാ- അത് ഈ ഇപ്പൊ പുതിയ പാർലമെന്റിന്റെ മതിലും ഈ പള്ളിയും തമ്മിൽ ഏകദേശം ഇത്ര വ്യത്യാസമുള്ളൂ. അപ്പൊ എന്തായാലും അവർക്ക് ഈ പള്ളിയൊക്കെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറ്റുക എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയൊരു അഭിലാഷമായിരിക്കും. ആരെങ്കിലും പറയുകയാണെങ്കിൽ ഈ പള്ളിയിൽ ഞങ്ങൾക്ക് തർക്കമുണ്ടെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ തർക്കം ആ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥൻ തർക്കമായിട്ട് തോന്നുകയാണെങ്കിൽ ആ പള്ളി പിന്നെ വഖഫല്ലാണ്ടായി മാറുകയാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ ഭൂമി അതിക്രമിച്ച് കയറിയിരിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമായി മാറുകയാണ്. അത്ര എളുപ്പമാണ് ഈ പറയുന്ന നൂറ്റാണ്ടുകളായിട്ടുള്ള നമ്മുടെ പള്ളികളും അതേപോലെ തന്നെ വഖഫ് സ്ഥാപനങ്ങളുമെല്ലാം വഖഫ് നിയമത്തിന്റെ പരിയിൽ പരിധിയിൽ നിന്ന് എടുത്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്രമാത്രം കിരാതമായിട്ടുള്ള ഒരു നിയമമാണ് ഇത് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞ പോലെ ഞാനിപ്പോ അക്കമിട്ട് അക്കമിട്ട് ഏത് ഏത് വകുപ്പാണ് ഏത് ഭരണഘടനാ ലംഘനത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് പറയാനല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മുടെ ഇതര സമുദായങ്ങൾക്ക് ഒരുപാട് ആശങ്കകൾ ഈ പറയുന്ന മാധ്യമങ്ങൾ കൂടി അവർക്ക് പരത്താൻ പറ്റിയിട്ടുണ്ട്. അതിനകത്ത് ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് ഞാൻ മുനമ്പം എന്ന് പറയുന്നത്. അതേപോലെ ഈ നമുക്ക് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്വകാര്യ സ്വത്താണ്. രണ്ടായിരത്തി പതിമൂന്നില് വഖഫ് നിയമത്തില് വലിയ രീതിയിലുള്ള ഭേദഗതി വന്നിരുന്നു. അത് പത്ത് കൊല്ലം മുമ്പ്. ഈ പത്ത് കൊല്ലം മുമ്പുള്ള ഭേദഗതി വന്നത് എന്ന് പറയുന്നത് ഒരുപാട് ഹോംവർക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. ആദ്യത്തെ അതിനകത്ത് മെറ്റീരിയൽ എന്ന് പറയുന്നത് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടായിരുന്നു. രണ്ടായിരത്തി ആറിൽ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു മുഴുവൻ അധ്യായവും ഈ വഖഫ് സംബന്ധിച്ചുള്ള അധ്യായങ്ങളാണ്. അപ്പൊ അതിനകത്ത് സച്ചാർ പറയുന്നുണ്ട് വഖഫ് നിയമങ്ങൾ വലിയ രീതിയിൽ നമ്മൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്, കാരണം ഒരുപാട് ഭൂമികൾ അന്യാധീനപ്പെട്ട് ഇരിക്കുന്നു ഇരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ആ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അനക്ഷറായിട്ട് തൊള്ളായിരത്തി എഴുപതിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എല്ലാ സംസ്ഥാനങ്ങൾക്കും എഴുതിയൊരു കത്ത് വരെ വെച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി കത്തിൽ പറയുകയാണ്, സർക്കാരുകളും സർക്കാരിതര സ്ഥാപനങ്ങളും ഒരുപാട് വഖഫ് ഭൂമികൾ കൈയേറ്റം ചെയ്തു വെച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നുകിൽ നിങ്ങൾ ആ ഭൂമി തിരിച്ച് വഖഫ് ബോർഡിനെ ഏൽപ്പിക്കുക. അങ്ങനെ ഏൽപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അതിന്റെ വില ഈടാക്കിയിട്ട് ആ വില വഖഫ് ബോർഡിന് കൊടുക്കുക എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം വഖഫ് സ്വത്തുക്കളാണ് ഈ പറഞ്ഞ പോലെ അതിക്രമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പൊ അങ്ങനത്തെയുള്ള അതിക്രമങ്ങളെല്ലാം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈറ്റായിട്ടുള്ള നിയമം വേണമെന്നാണ് സച്ചാർ അന്ന് ശുപാർശ ചെയ്തത്. സച്ചാറിന്റെ ശുപാർശയ്ക്ക് ശേഷം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അന്ന് പാർലമെന്റ് ഉണ്ടാക്കി. അതായത് നിയമത്തിന് മുമ്പ്, നിയമം വന്നിട്ടില്ല, നിയമത്തിന് മുമ്പ് തന്നെ ഇരു കക്ഷികളുമുള്ള, അതായത് പ്രതിപക്ഷവും ഭരണപക്ഷവുമുള്ള ഒരു joint parliamentary committee J P C അന്ന് അന്നുണ്ടാക്കി, പാർലമെന്റ് ഉണ്ടാക്കി. ജെ പി സിയുടെ ശുപാർശ വന്നു. ജെ പി സി ഇത് പറഞ്ഞ പോലെ വഖഫ് നിയമങ്ങളെല്ലാം വളരെ ശക്തമാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശുപാർശ വന്നു. അതിനുശേഷം റഹ്മാൻ ഖാന്റെ നേതൃത്വത്തിലുള്ള ഒരു ഹൈ ലെവൽ കമ്മിറ്റിയും ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി. അങ്ങനെ മൂന്ന് കമ്മിറ്റികളുടെ ശുപാർശയുടെ ഒടുവിലാണ് രണ്ടായിരത്തി പതിമൂന്നിലെ വഖഫ് നിയമത്തിന്റെ ഭേദഗതികൾ വന്നത്. ആ ഭേദഗതികൾ ഐക്യകണ്ഠേന, ബി ജെ പി അംഗങ്ങളുമെല്ലാം ഉള്ളതാണ്, ഐക്യകണ്ഠേന ഇരു സഭകളും പാസ്സാക്കിയിട്ടാണ് രണ്ടായിരത്തി പതിമൂന്നിലെ നിയമം വരുന്നത്. അപ്പൊ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമം പത്ത് കൊല്ലത്തിന് ശേഷം വന്നപ്പോ എന്തായിരുന്നു അതിന്റെ ഹോംവർക്ക് എന്ന് പറയുന്നത്? ഒരു ഹോംവർക്കും ഉണ്ടായില്ല. വെറുതെ അവർ കൊണ്ടുവന്ന ഒരു നിയമം ഒരു ദിവസം അവർ അവിടെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷമാണ് പിന്നെ ജെ പി സിയിലേക്ക് വിടാനുള്ള തീരുമാനം ഉണ്ടാക്കിയത്. ജെ പി സിയിലെ നാടകങ്ങൾ നമ്മൾ കണ്ടതാണ്. എത്രത്തോളം നാൽപ്പതോ നാൽപ്പത്തഞ്ചോളം അമെന്റ്മെന്റുകളാണ് പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടത്. ഒന്നും ചേർക്കാതെ ഭരണപക്ഷാംഗങ്ങൾ പറയുന്ന അമെന്റ്മെന്റുകൾ മാത്രം ചേർത്തുകൊണ്ടുള്ള ഒരു ജെ പി സിയുടെ ശുപാർശയാണ് ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിയഞ്ചിലെ നിയമത്തിലേക്ക് വന്നത്. അപ്പൊ നമ്മളിപ്പോ സാധാരണ രീതിയിൽ ഒരു നിയമം മാറ്റണമെങ്കിൽ അല്ലെങ്കിൽ നിയമത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നിയമത്തിൽ എന്തെങ്കിലും അപര്യാപ്തത ഉണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് മാറ്റത്തിന്റെ ആവശ്യം വരുന്നുള്ളൂ. ഇവിടെ എന്ത് അപര്യാപ്തതയാണ് ആ നിയമത്തിനുള്ളത് എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ജെ പി സിയിൽ ഏകദേശം ലക്ഷങ്ങളോളം കോടിക്കണക്കിനോളം ഈ ഈ പറയുന്നത് പോലെ ഒബ്ജക്ഷൻസ് കിട്ടിയെന്ന് പറയും. പക്ഷേ അതിനകത്ത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഒബ്ജക്ഷൻസും ഈ പറയുന്ന പുതിയ നിയമത്തിനെതിരായിട്ടുള്ള ഒബ്ജക്ഷൻസ് ആയിരുന്നു. ജനാധിപത്യത്തിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്നുണ്ട് പ്രതിപക്ഷത്തിന്റെ അംഗങ്ങളുടെ സജഷൻസ് എന്തുകൊണ്ട് എടുത്തില്ല എന്ന് ചോദിക്കുമ്പോൾ ഇത് ജനാധിപത്യമാണ്, ഇവിടെ നമ്പറുകളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, ഏറ്റവും നമ്പറുകളിൽ മാത്രം നടക്കുന്നതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഈ പറയുന്ന ബില്ലിനെ എതിർത്തുകൊണ്ട് വന്ന ശുപാർശകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അഞ്ച് ശതമാനം വരുന്ന ആളുകൾ ഇത് വേണമെന്ന് പറയുന്ന ആളുകളെ മാത്രം ഉൾക്കൊണ്ട ആ ജനാധിപത്യ മര്യാദ എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മളുടെ ജനാധിപത്യത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. കാരണം എന്ത് നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാലും അത് അത് ഭരണഘടനയ്ക്ക് അനുസൃതമായാലും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമമായാലും പാർലമെന്റിൽ നമുക്ക് നമ്പറുകൾ ഉണ്ടെങ്കിൽ അതെന്തായാലും അത് പാസ്സായിരിക്കുമെന്നുള്ളത്. ഏകദേശം പതിനേഴ് പതിനഞ്ച് മണിക്കൂറോളം ലോക്സഭയിലും അതേപോലെ അത്രയും തന്നെ മണിക്കൂറോളം രാജ്യസഭയിലും ഇത് ചർച്ച ചെയ്ത് നമ്മൾ ഒരുപാട് അതിനകത്ത് ഒച്ചപ്പാടും അല്ലെങ്കിൽ അതിനകത്ത് ഒരുപാട് നമ്മൾ അതിനകത്ത് ഇടപെട്ട് സംസാരിച്ചെങ്കിലൊന്നും നമുക്കറിയാം അവസാനം വോട്ടിന്റെ ആ സമയത്ത് ആരെല്ലാമാണ് ഇതിനെ പിന്തുണക്കുന്നത് ചോദിക്കുമ്പോൾ എന്തായാലും അവർക്ക് നമ്പറുകളുണ്ടെങ്കിൽ ഈ നിയമം പാസ്സാകും.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു പ്രത്യേകതയാണത്. നമ്പറുകൾ ഉണ്ടെങ്കിൽ ഇത് പാസ്സാകുമെന്നുള്ളത്. പക്ഷേ നമ്പറുകൾ ഉണ്ടാക്കി പാസ്സാക്കിയ നിയമങ്ങളാണ് പിന്നെ നമ്മൾ കോടതിയിൽ ചോദ്യം ചെയ്യുന്നത്. കോടതിയിൽ ചോദ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ ദിവസം എന്താ ആരോ പറഞ്ഞ, നമ്മളതിനകത്തൊരു ഉദാഹരണമായിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിലോ പതിനാറിലോ ജഡ്ജിമാരുടെ അപ്പോയിന്റ്മെന്റിനെ കുറിച്ചുള്ള ഒരു നിയമം പാസാക്കി, National Judicial Appointments Commission Act എന്ന് പറയുന്നത്. അത് ഭരണഘടനാ ഭേദഗതിയോട് കൂടിയിട്ട് ഇരു സഭകളും ഐക്യകണ്ഠേന പാസാക്കി. ഈ ഭരണഘടനാ ഭേദഗതി ഉള്ള കാരണം നമ്മൾ സംസ്ഥാന നിയമസഭകളിലേക്ക് അയക്കേണ്ടി വന്നു. ഭൂരിഭാഗം സംസ്ഥാനങ്ങളും അതിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അതിന് റാറ്റിഫിക്കേഷൻ കൊടുത്ത് അങ്ങനെ ഭരണഘടനാ ഭേദഗതിയായി. ഭരണഘടനാ ഭേദഗതിയുമായി അതേപോലെ തന്നെ ഈ നിയമവും പാസ്സായി. ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ ഒരു കൂട്ടർ കോടതിയിൽ ചോദ്യം ചെയ്തു. കോടതി അവസാനം ഈ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇരു സഭകളും ഇത്രയും വലിയ ഐക്യകണ്ഠേന പാസ്സാക്കിയാലും എല്ലാ സംസ്ഥാന നിയമസഭകളും അതിനെ റാറ്റിഫൈ ചെയ്തു കഴിഞ്ഞാൽ പോലും ഒരു നിയമം ഭരണഘടനയ്ക്ക് അനുസൃതമാണോ വിരുദ്ധമാണോ എന്ന് നിർണയിക്കാനുള്ള അവകാശം അത് കോടതിക്കുണ്ട്. അത് കോടതി അത് നിർണയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ നിയമം തന്നെ അസാധുവായി പോകുമെന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ പ്രതീക്ഷ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യമായിട്ടുള്ള രീതിയിലുള്ള നമ്മുടെ പ്രതിഷേധങ്ങളും അതേപോലെ തന്നെ ഈ രീതിയിലുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമുകളും അതേപോലെ തന്നെ കോടതികളിലുമാണ്. ഇപ്പൊ കോടതികളുടെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് സംഘടനകൾ ഇപ്പോ ഓൾറെഡി കേസുകൾ ഫയൽ ചെയ്തു. നമ്മുടെ സംഘടനയായിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കപിൽ സിബലിന്റെ ഉപദേശപ്രകാരമുള്ള ഒരു ഹർജിയും ഫയൽ ചെയ്തു. എല്ലാ ഹർജികളും പതിനാറാം തീയതി കോടതി പരിഗണിക്കും. പക്ഷെ പരിഗണിക്കും എന്ന് പറയുമ്പോൾ തന്നെ ഈ പറയുന്ന രീതിയിലുള്ള വ്യക്തമായിട്ടുള്ള ഭരണഘടനാ വിരുദ്ധത അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിപ്പോ കോടതിയെ എത്രമാത്രം നമുക്ക് അതിനകത്ത് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്നുള്ളതിനകത്താണ് നമ്മളുടെ വിജയം കിടക്കുന്നത്. പക്ഷേ ഈ നിയമം എന്ന് പറയുന്നത് നേരത്തെ മുനീർ സാഹിബ് സൂചിപ്പിച്ച പോലെ പൗരത്വ നിയമത്തിന്റെയൊക്കെ ഒരു സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ കാണേണ്ടത്. പൗരത്വ നിയമം വന്നപ്പോഴും നമ്മൾ ആ പൗരത്വം ഒരാ ഒരു അഭയാർത്ഥിക്ക് പൗരത്വം കൊടുക്കുന്നതിന് ആർക്കും ആരും എതിരല്ല, നമ്മൾ അതിനെ സ്വാഗതം ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഒരു അഭയാർത്ഥിയെ അഭയാർത്ഥിയായിട്ട് കണക്കാക്കണം. ഒരു അഭയാർത്ഥിയെ നിങ്ങളൊരു ഹൈന്ദവ അഭയാർത്ഥിയായിട്ടും ക്രൈസ്തവ അഭയാർത്ഥിയായിട്ടും സിഖ്, പാർസി, ജൈനൻ അഭയാർത്ഥിയായിട്ടും പിന്നെ മുസ്ലിം അഭയാർത്ഥിയായിട്ടും കണക്കാക്കുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. അഭയാർത്ഥികൾ നമുക്കറിയാം, അവരുടെ രാജ്യങ്ങളിൽ അവിടെ നിൽക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഉണ്ടായപ്പോഴാണ് ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. നിക്കക്കളിയില്ലാണ്ട് ഇന്ത്യയിൽ വന്നിരിക്കുന്ന ആളുകൾക്ക് നമ്മളൊരു പൗരത്വം കൊടുക്കുമ്പോൾ അതിനെ നമ്മൾ സ്വാഗതം ചെയ്യണം, അതിനകത്ത് യാതൊരു വിഷമവുമില്ല. പക്ഷെ അഭയാർത്ഥികളെ നിങ്ങൾ അഭയാർത്ഥികളായിട്ട് തന്നെ കണക്കാക്കണം.
ഈ പറയുന്ന നിയമം ഞങ്ങൾ പറയുന്നില്ല, ആ നിയമം നിങ്ങൾ അസാധുവാക്കണമെന്ന്. പക്ഷേ ആ നിയമത്തിൽ നിന്ന് രണ്ടു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ആ മതങ്ങൾ പേരെടുത്ത് പറയുന്ന ഭാഗം നിങ്ങളത് കട്ട് ചെയ്യണം. ഇന്ത്യയിലുള്ള എല്ലാ അഭയാർത്ഥികൾക്കും ഇന്ന ദിവസത്തിനുള്ളിൽ കയറിയ എല്ലാ അഭയാർത്ഥികൾക്കും ഞങ്ങൾ പൗരത്വം നൽകുന്നു. അല്ലെങ്കിൽ ഒരു വാക്ക് നിങ്ങൾ കൂട്ടിച്ചേർക്കണം. നിങ്ങൾ ആറ് മതങ്ങളുടെ പേര് ചെയ്- ചെയ്തിട്ടുണ്ട്, ഒരു മതത്തിനെ കൂടി മുസ്ലിം എന്നുള്ള പ- ഒരു പദം കൂട്ടിച്ചേർക്കണം. അത്രമാത്രം നമ്മൾ പറയുന്നുള്ളൂ. അപ്പൊ ഉണ്ടാക്കിയ നിയമം എന്താണ്? മതം മാനദണ്ഡമാക്കി ഉണ്ടാക്കിയ ഒരു നിയമമാണ് പൗരത്വ നിയമം എന്ന് പറയുന്നത്. അങ്ങനെ മതത്തെ മാത്രം മാനദണ്ഡമാക്കി ഉണ്ടാക്കുന്ന ഒരു നിയമം വരികയാണെങ്കിൽ അത് നമ്മുടെ മതേതരത്വം എന്ന് പറയുന്ന ഭരണഘടനയുടെ അടിസ്ഥാന തത്വത്തിന്റെ തത്വത്തിന് ഏറ്റവും വിരുദ്ധമായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അതിന്റെ ഒരു തുടർക്കഥയായിട്ടാണ് നമ്മൾ ഇതിനെയൊക്കെ കാണുന്നത്. ഇപ്പൊ പലരും പാർലമെന്റിൽ സംസാരിക്കുന്ന സമയത്ത് ചോദിച്ചു, ഇവിടുത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഭരിക്കുന്ന ദേവസ്വം ബോർഡുകളിലോ അല്ലെങ്കിൽ അതേ അതിൻ്റെതായിട്ടുള്ള പല ട്രസ്റ്റുകളിലോ ഇതര സമുദായക്കാരെ നിങ്ങൾ കയറ്റുമോ എന്ന് ചോദിച്ചു. സിഖുകാരുടെ ഗുരുദ്വാര, ആ സിഖുകാരുടെ ഗുരുദ്വാര മാനേജ് ചെയ്യുന്ന ട്രസ്റ്റിൽ ഏതെങ്കിലും ഇതര സമുദായക്കാരനെ കയറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ കയറ്റുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു വഖഫ് ബോർഡിൽ ഒരു ഇതര സമുദായക്കാരനെ കയറ്റുന്ന അവരുടെ രീതി നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇതെന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സമുദായത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് മാത്രം അതിനകത്ത് യാതൊരു അവകാശവുമില്ല, മറ്റുള്ളവർക്ക് എല്ലാവർക്കും അവകാശമുണ്ട്. ഇപ്പൊ മുത്തലാഖിന്റെ വിഷയം മുനീർ സാഹിബ് പറഞ്ഞു. മുത്തലാഖ് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതല്ല, ഒരു വിവാഹമോചന രീതി. ആ വിവാഹമോചന രീതി മുത്തലാഖ്, ഒരാളിപ്പോ തലാഖ് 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 എന്ന് പറഞ്ഞാൽ അസാധുവാണ് എന്ന നിയമം പറയുന്നത് സുപ്രീം കോടതി പറയുന്നത്. അങ്ങനെ അസാധുവായ ഒരു സംഗതി ആരെങ്കിലും ഉരുവിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമായി മാറി മൂന്ന് കൊല്ലം ജയിലിലടക്കുന്ന ഒരു പ്രത്യേക നിയമമാണ് മുത്തലാഖ് നിയമം എന്ന് പറയുന്നത്. മുത്തലാഖ് എന്ന് പറഞ്ഞാൽ അത് യാതൊരു വാല്യൂ ഇല്ല. നിങ്ങളിപ്പോ നിങ്ങളുടെ ഭാര്യക്ക് ഭാര്യയോടുള്ള ദേഷ്യം കൊണ്ട് അല്ലെങ്കിൽ ഭാര്യനെ നിങ്ങൾക്ക് വിവാഹമോചനം നടത്തണമെന്ന് പറഞ്ഞ് മുത്തലാഖ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ ഇല്ല, നിയമം കൊണ്ടത് വാല്യൂ ഇല്ല. അങ്ങനെ യാതൊരു വാല്യൂവും ഇല്ലാത്ത മുത്തലാഖ് നിങ്ങൾ നിങ്ങൾ ഉച്ചരിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മൂന്ന് വർഷത്തേക്ക് ജയിലിലിടാം. അതായത് നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ ജയിലിലിടുന്ന രീതിയിലുള്ള ഒരു നിയമം. ഞാൻ പറഞ്ഞ വിവാഹമോചന രീതി എന്ന് പറയുന്നത് പല രീതിയിലുള്ള പ- എല്ലാ സമുദായങ്ങളിലും അതിൻ്റെതായിട്ട് രീതിയിൽ വിവാഹമോചന രീതിയുണ്ട്. അപ്പൊ അതിനകത്ത് ആ ആ പ്രക്രിയകളിൽ ചില മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം, പ്രൊസീജിയറിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ വരാം. അങ്ങനെ തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഒരു മതത്തിലും ക്രിമിനൽ നടപടി ചട്ടപ്രകാരം നിങ്ങൾക്ക് ജയിലിലിടാൻ പറ്റില്ല. പക്ഷെ ഈ സമുദായത്തിന്റെ വിവാഹമോചന രീതിയിൽ എന്തെങ്കിലും രീതിയിലുള്ള തെറ്റ് വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ മൂന്ന് വർഷത്തേക്ക് ക്രിമിനൽ നടപടി ചട്ടം പ്രകാരം നിങ്ങൾക്ക് ജയിലിലിടാം. അങ്ങനെ നമുക്ക് ഓരോ ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങൾ കാണുമ്പോഴും നമുക്കറിയാം ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഏത് സമുദായത്തിനെതിരായിട്ടുള്ള ഒരു ടാർഗറ്റഡ് ലെജിസ്ലേഷൻ ആണ് എന്നുള്ളതൊക്കെ. ഇപ്പോ അവരിപ്പോ വഖഫ് ബോർഡിന്റെ മാനേജ്മെന്റിൽ കൊണ്ടുവരുന്ന വഖഫ് ബോർഡ് അംഗങ്ങളും അതേപോലെ തന്നെ സെൻട്രൽ വഖഫ് ബോർഡ് കൗൺസിലിന്റെ അംഗങ്ങളുടെയും നമ്പറുകൾ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് പേര് മതി മുസ്ലിങ്ങൾ.
രണ്ടു പേര് നിർബന്ധമായിട്ട് അമുസ്ലിങ്ങൾ വേണം, ബാക്കിയുള്ള ഏഴ് അംഗങ്ങൾ ആരുമാകാം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളല്ലാത്ത ഒരു വഖഫ് ബോർഡിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കിട്ടും ഭാഗ്യമുണ്ടെങ്കിൽ. അതേപോലെ തന്നെ സെൻട്രൽ വഖഫ് കൗൺസിൽ. അപ്പൊ ഈ രീതിയിലുള്ള ഒരു വിശ്വാസി സമൂഹം ദൈവപ്രീതിക്ക് വേണ്ടിയിട്ട് ദൈവത്തിന് സമർപ്പിച്ച ഈ പറയുന്ന വസ്തുക്കൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമുദായത്തിൽ പെടാത്ത ആളുകൾ മതി എന്നുള്ളതാണ് നിയമം പറയുന്നത്. ഭരണഘടന എന്താ പറയുന്നത്? വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, manage their own affairs. Manage their own affairs എന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന രീതിയിൽ ആരെങ്കിലും ഇങ്ങനെ സമർപ്പണം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സമർപ്പണം നടത്തുന്ന അല്ലെങ്കിൽ നടത്തിയിരിക്കുന്ന ആ പറയുന്ന വസ്തുക്കളെല്ലാം, സ്വത്തുക്കളെല്ലാം കൈകാര്യം ചെയ്യാനുള്ള അവകാശം, അതാണ് ഭരണഘടന പറയുന്നത്. അപ്പൊ ഈ ഭരണഘടന പറയുന്നതും ഈ നിയമം പറയുന്നതും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് വളരെ വ്യക്തമാണ്. ആ കോൺഫ്ലിക്റ്റിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ആ ചോദ്യം ചെയ്യലിൽ ശക്തമായിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മുനീർ സാഹിബിന്റെ അവസാനത്തെ അഭ്യർത്ഥന മാനിച്ചു എന്നുകൊണ്ട് ഞാൻ മാനിച്ചു എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടും ഞാൻ ഇവിടെ വന്നതും ഇങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഒരുക്കിയ സി എച്ച് എല്ലിനുള്ള എന്റെ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.